കൂട്ടുകാരെ, ഞാൻ ഇത്തിൾ. നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരത്തിൽ ഞാനുണ്ടാവും. മുറ്റത്തിറങ്ങി ചുറ്റുപാടുമൊന്ന് നോക്കൂ. നിങ്ങളെന്താ ഞാനിരിക്കുന്ന കൊമ്പും മരവാഴ ഇരിക്കുന്ന കൊമ്പും മാറി മാറി നോക്കുന്നത്? എനിക്ക് മനസ്സിലായി, ഞാനിരിക്കുന്ന കൊമ്പ് ഉണങ്ങാറായി അല്ലേ? മണ്ണിൽ നിന്ന് വെള്ളവും ലവണങ്ങളും വലിച്ചെടുക്കാൻ എനിക്ക് കഴിവില്ല. മരവാഴയെ പോലെ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കാനും കഴിവില്ല. പച്ച നിറമുള്ളത് കൊണ്ട് എനിക്ക് ആഹാരം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ വെള്ളം വേണ്ടേ? എൻ്റെ വേരുകൾ ഞാനിരിക്കുന്ന കൊമ്പിൽ കുത്തിയിറക്കി വെള്ളം വലിച്ചെടുത്ത് ആഹാരമുണ്ടാക്കുന്നു. നിങ്ങൾ എന്താ വിളിച്ചത്? കള്ളൻ അല്ലേ? അതെ, ഒരു തരത്തിൽ പറഞ്ഞാൽ കളവ് തന്നെ. ഞങ്ങൾക്കും ജീവിക്കണ്ടേ? മറ്റു മാർഗങ്ങളില്ലാഞ്ഞിട്ടല്ലേ? ഞാനിരിക്കുന്ന കൊമ്പ് ഉണങ്ങാറായത് എന്തുകൊണ്ടാണ്? എഴുതി നോക്കൂ. നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നരുതേ. ഞാനും നിങ്ങളുടെ കൂട്ടുകാരനാണ്. ആഹാരകാര്യത്തിനായി മറ്റു സസ്യങ്ങളെ ആശ്രയിക്കുന്നവയാണല്ലോ പരാദസസ്യങ്ങൾ. ഞങ്ങൾ അർദ്ധപരാദമാണ്. എന്തുകൊണ്ടാണ് ഞങ്ങൾ അർദ്ധപരാദങ്ങളായത് എന്ന് എഴുതാമോ? ഏറ്റവും വിലപിടിപ്പുള്ള ചന്ദനവും വളർച്ചയുടെ തുടക്കത്തിൽ അർദ്ധപരാദമാണ്. എന്താ നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ? ചന്ദനം മണ്ണിന്നല്ലേ നിൽക്കുന്നത്, പിന്നെ എങ്ങനെയാ എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ശരി, അന്വേഷിച്ച് കണ്ടെത്തൂ.